നമസ്കാരം, P S C ട്രിക്സിൻ്റെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഓഗസ്റ്റ് മാസം നമ്മുടെ തൊഴിൽ വീതി പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. അപ്പോൾ മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, പല കൂട്ടുകാർ നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയച്ചിരുന്നു. രണ്ട് ദിവസം ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മെസ്സേജ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വൈതു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ എന്താണ് എല്ലാവർക്കും റിപ്ലൈ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തി നാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ച് എന്ന് മെസ്സേജ് ചെയ്യുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, കോളുകൾ ഒഴിവാക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണ് നമ്മുടെ എക്സാം ബാച്ച് മുന്നോട്ട് പോകുന്നത്, എക്സാം ബാച്ച് എങ്ങനെയാണ്, അതൊക്കെ നമ്മൾ എന്താണ് ഒരു ലോങ് ടേം ബാച്ചാണ് നമ്മുടെ എക്സാം ബാച്ച്. ആ കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിൽ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ ഒന്നാമത്തെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ സ്ത്രീ ശാക്തീകരണത്തിനായി പിങ്ക് ഇ റിക്ഷ പദ്ധതി ആരംഭിച്ചത് ഏതു സംസ്ഥാന സർക്കാരാണ്? ഏത് സംസ്ഥാന സർക്കാരാണ്? പിങ്ക് ഇ റിക്ഷ ഓർത്തു വെച്ചോ, പിങ്ക് ഇ റിക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ സ്ത്രീ ശാക്തീകരണത്തിനായി സ്ത്രീ ശാക്തീകരണത്തിനായി പിങ്ക് ഇ റിക്ഷ പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാന സർക്കാരാണെന്ന് ചോദിച്ചാൽ പറയാണ് അത് മഹാരാഷ്ട്രയാണ്. ആരാണ്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര സർക്കാർ സ്ത്രീകളെ ശാക്തീകരിക്കുകയും സാമ്പത്തി സാമ്പത്തികമായി സ്വയം പര്യാപ്തരാക്കുകയും ചെയ്യുന്നതിനായി ആരംഭിച്ച പിങ്ക് ഇ റിക്ഷ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്നിന് ഉപമുഖ്യമന്ത്രി അജിത് പാ എന്താണ് പവാറാണ് ഉദ്ഘാടനം ചെയ്തത്. ഓർത്തു വെക്കുക, നമ്മുടെ പിങ്ക് ഇ റിക്ഷ ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയാണ്. ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നിന്. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മുടെ ഈ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് എന്ന് പറയുമ്പോഴേ നമ്മുടെ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കാം. നമ്മുടെ V S Achuthanandan V S Achuthanandan അന്തരിച്ചത് എപ്പോഴാണ്? കഴിഞ്ഞ പി എസ് സി ബുള്ളറ്റിൽ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യമാണ്. വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചത് എപ്പോഴാണ്? അതുപോലെ തന്നെ M K Sanu M K Sanu അന്തരിച്ചത് എപ്പോഴാണ്? ഇതിന് രണ്ടിൻ്റെയും ഉത്തരം നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? യെസ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് മഹാരാഷ്ട്ര സർക്കാർ പിങ്ക് ഇ റിക്ഷ പദ്ധതി ആരംഭിച്ചു അല്ലേ? മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറാണ് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ അല്ലേ? ഇനി മഹാരാഷ്ട്ര വനിതാ ശിശു വികസന വകുപ്പാണ് പിങ്ക് ഇ റിക്ഷ പദ്ധതി ആരംഭിച്ചത്. വനിത എന്താണ് സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആര് ആ മഹാരാഷ്ട്രയിലെ വനിതാ ശിശു വികസന വകുപ്പ് പിങ്ക് ഇ റിക്ഷ പദ്ധതി ആരംഭിച്ചത്. കിട്ടിയില്ലേ കൂട്ടുകാരെ? കിട്ടിയില്ലേടാ? യെസ്. ഇനി സിന്ധു നദീജല കരാർ ഇനി ചോദിക്കാൻ ചോദിച്ചതാണ്, ഇനിയും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് സിന്ധു നദീജല കരാർ അല്ലേ? ചോദ്യം ഇതാണ് കൂട്ടുകാരെ, സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് മാത്രം അനുവദിച്ചിരിക്കുന്ന നദികൾ ഏവ? സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് മാത്രം അനുവദിച്ചിരിക്കുന്ന നദികൾ ഏവാന്ന് ചോദിച്ചാൽ പറയണം അത് രവി, ഭിയ, സത്ലജ്. ഇതാണ് രവി, ഭിയ, സത്ലജ്. എന്തുകൊണ്ടാണ് ഇത് ചോദിച്ചത്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലവിലുള്ള സിന്ധു നദീജല കരാർ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണല്ലേ. അപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലവിലുള്ള സിന്ധു നദീജല കരാർ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ താൽക്കാലികമായി മരവിച്ചിരിപ്പി മരവിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത്. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് എപ്പോഴാണ് കൂട്ടുകാരെ? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യയും പാകിസ്ഥാനും അല്ലേ? മധ്യസ്ഥത വഹിച്ചത് ലോക ബാങ്കാണ്. ഇതെല്ലാം പി എസ് സി ചോദിച്ച ചോദ്യമാണ്, ഇനിയും റിപ്പീറ്റേഷൻ വരാം. അപ്പം സിന്ധു നദീജല കരാർ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും പാകിസ്ഥാനുമാണ്. യെസ്, ഇതിന് മധ്യസ്ഥത വഹിച്ചത് ലോക ബാങ്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത്. ഇത്രയും കാര്യം കിട്ടിയില്ലേ? യെസ്. ഇനി കറാച്ചിയിൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനുമാണ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഓർത്തു വെച്ചോ, ഇതും ചോദിച്ചില്ലേ? ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി അയൂബ് ഖാനുമാണ് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പത് ആ മധ്യസ്ഥത വഹിച്ച ലോക ബാങ്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പാകിസ്ഥാൻ പ്രസിഡന്റ് എസ് അയൂബ് ഖാനും. ഇത്രയും കാര്യം മനസ്സിലായില്ലേ കൂട്ടുകാരെ? യെസ്. ഇനി സിന്ധു, ഝലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നീ ആറ് നദികളുടെ ഉപയോഗത്തെ സംബന്ധിച്ചാണ് സിന്ധു നദീജല കരാർ പ്രതിപാദിക്കുന്നത്. ഏതൊക്കെ നദികളാണ് കൂട്ടുകാരെ? സിന്ധു ഉണ്ട്, ഝലം, ചെനാബ്. സിന്ധു, ഝലം, ചെനാബ്, ഇനിയോ രവി, ബിയാസ്, സത്ലജ് എന്നീ ആറ് നദികളുടെ ഉപയോഗത്തെ സംബന്ധിച്ചാണ് സിന്ധു നദീജല കരാർ പ്രതിപാദിക്കുന്നത്. ഉടമ്പടി പ്രകാരം പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചിനാബ് നദികളെ നദികളിലെ വെള്ളമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കാൻ അനുമതിയുള്ളത്. ഉടമ്പടി പ്രകാരം പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് നദികളിലെ വെള്ളമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കാൻ അനുവാദമുള്ളത്. ഇത് സിന്ധു കരാർ വ്യവസ്ഥയുടെ ശരാശരി വാർഷിക ഒഴുക്കിൻ്റെ ഏകദേശം എൺപത് ശതമാനമാണ്. ബാക്കി ഇരുപത് ശതമാനം മാത്രമാണ് ഇന്ത്യക്കുള്ളത്.
ഇതിൻ്റെ ഭാഗമായി രൂപീകരിച്ച പെർമനന്റ് ഇൻഡസ് കമ്മീഷനാണ് കരാർ മേൽനോട്ടം വഹിക്കാനും ഡാറ്റ കൈമാറ്റത്തിനും സഹകരണത്തിനുമായി വാർഷിക യോഗങ്ങൾ ഉറപ്പാക്കുന്നത്. ആരാണ്? Permanent Indus commission. ഓർത്തു വെക്കുക, ഇതിൻ്റെ ഭാഗമായി രൂപീകരിച്ച പെർമനന്റ് ഇൻഡസ് കമ്മീഷനാണ് കരാർ മേൽനോട്ടത്തിൽ മേൽനോട്ടം വഹിക്കാനും ഡാറ്റ കൈമാറ്റത്തിനും സഹകരണത്തിനുമായി വാർഷിക യോഗങ്ങൾ ഉറപ്പാക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായടാ. ഒന്നും കൂടി ഞാൻ പറയാം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സിന്ധു നദീജല കരാർ ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യയും പാകിസ്ഥാനുമാണ്. ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനുമാണ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത്. ഓക്കെ അല്ലേ? യെസ്. സിന്ധു, ഝലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നീ നദികളുടെ ഉപയോഗത്തെ സംബന്ധിച്ച് സിന്ധു നദീജല കരാർ പ്രതിപാദിക്കുന്നു. അതിൽ ഇന്ത്യക്ക് ഏതൊക്കെ നദികളാണ്, ഇന്ത്യക്ക് മാത്രം അനുവദിച്ചിരിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? അത് രവിയുണ്ട്, ബിയാസ് ഉണ്ട്, സത്ലജ് ഉണ്ട്. എങ്കിൽ പാകിസ്ഥാൻ എത്രയാണ് കൂട്ടുകാരെ? പാകിസ്ഥാനി പാകിസ്ഥാനി സിന്ധു, ഝലം, ചെനാബ് നദികളിലെ വെള്ളമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കാൻ അനുവാദി അനുവാദമുള്ളത്. ഇനി ഈ സിന്ധു കരാർ വ്യവസ്ഥയുടെ ശരാശരി വാർഷിക ഒഴുക്കിന്റെ ഏകദേശം എത്ര ശതമാനമാണ്? പാകിസ്ഥാൻ എൺപത് ശതമാനമാണ്. ബാക്കി ഇരുപത് ശതമാനം മാത്രമാണ് ഇന്ത്യക്കുള്ളത് അല്ലേ? ഇതിന്റെ ഒരു ഭാഗമായി രൂപീകരിച്ച പെർമനന്റ് ഇൻഡസ് കമ്മീഷൻ കരാർ മേൽനോട്ടം വഹിക്കാനും ഡാറ്റ കൈമാറ്റത്തിനും സഹകരണത്തിനുമായി വാർഷിക യോഗങ്ങൾ വിളിച്ചു ചേർക്കുന്നു. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എക്സാം ബേസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, യെസ്. ഇനി കഴിഞ്ഞൊരു പരീക്ഷയിൽ പി എസ് സി ചോദിച്ച ചോദ്യമാണ് കേട്ടോ. എന്താണ്? ഓപ്പറേഷൻ ജാഗരി. ഓപ്പറേഷൻ ജാഗരി അത് ചോദിച്ച ചോദ്യമാണ്. ഇനി നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഫുഡുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട യെസ് കുറച്ച് കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിലേക്ക് കടന്നു പോകാം. യെസ്, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. സംസ്ഥാനത്തെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നല്ല ഭക്ഷണം നാടിൻ്റെ അവകാശം എന്ന മുദ്രാവാക്യവുമായി നടപ്പാക്കുന്ന ഓപ്പറേഷൻ ലൈഫ് അല്ലേ? ഓപ്പറേഷൻ ലൈഫ് പദ്ധതിക്ക് കീഴിൽ വരുന്ന പരിശോധനാ ഡ്രൈവുകളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ്. ഇതിൽ ഓപ്പറേഷൻ ഫുഡാണ് ഉൾപ്പെടാത്തത്. നമുക്ക് നോക്കാം എന്താണ് operation shawarma, operation Matsya, operation jaggery എന്നിവ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ അല്ലേ? യെസ്. ഇനി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് വിവിധ പേരിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾ എല്ലാം കൂടി ഓപ്പറേഷൻ ലൈഫ് എന്ന ഒറ്റ പേരിലാണ് അറിയപ്പെടുന്നത്.
ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വിവിധ പേരിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകളെല്ലാം കൂടി ഓപ്പറേഷൻ ലൈഫ് എന്നറിയപ്പെടുന്നു അല്ലേ? ഭക്ഷ്യസുരക്ഷയ്ക്കായി operation shawarma, operation Matsya, operation jaggery, operation holiday തുടങ്ങിയ നിരവധി ഡ്രൈവുകളാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. അതിൻ്റെ കൂടി ഫലമായി ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ കേരളം രാജ്യത്ത് ഒന്നാം സ്ഥാനം നേടി. ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ കേരളത്തിന് എത്രാം സ്ഥാനമാണ് കൂട്ടുകാരെ? ഒന്നാം സ്ഥാനമാണ് അല്ലേ? ഭക്ഷ്യസുരക്ഷയ്ക്കായി operation shawarma, operation Matsya, operation jaggery, operation holiday തുടങ്ങിയ നിരവധി ഡ്രൈവുകളാണ് നടപ്പിലാക്കിയിരിക്കുന്നത് അല്ലേ? ഇതിൻ്റെ എല്ലാം എന്താണ് ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് എന്ത് നേടി? കേരളം രാജ്യത്ത് ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടി. ഇനി പി എസ് സി ചോദിക്കുന്ന ഭക്ഷ്യസുരക്ഷ രാജ്യത്തെ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏത് ചോദിച്ചാൽ പറയണം, അത് നമ്മുടെ കേരളമാണ്. എന്താണ് ഓപ്പറേഷൻ ഷവർമ എന്ന് പറഞ്ഞാൽ? യെസ്, ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, മറ്റു ഭക്ഷണശാലകൾ എന്നിവിടങ്ങളിലെ ശുചിത്വം, ഭക്ഷണം സൂക്ഷിക്കുന്ന രീതി, പഴകിയ ഭക്ഷണം വിൽക്കുന്നത് തടയുക തുടങ്ങിയ കാര്യങ്ങൾ ഉറപ്പാക്കുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ ഷവർമ. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഷവർമ ഒക്കെ കഴിച്ചിട്ട് പല കുട്ടികളും അല്ലെങ്കിൽ നമ്മുടെ മുതിർന്നവർ മരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് അല്ലേ? മയോണൈസ് എന്നറിയപ്പെടുന്ന വിഷപദാർത്ഥമാണ് അല്ലേ? കുറച്ച് സമയം നമ്മൾ പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും എന്താണ് ബാക്ടീരിയൽ പെരുകുന്നല്ലേ? നമ്മൾ വിഷമാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മയോണൈസ് എന്ന് പറയുന്നത്. നമ്മൾ സ്വയം വരുത്തി വെക്കുന്ന ഒരു വിനയാണല്ലേ? യെസ്. അപ്പം അത് മയോണൈസ് കഴി പറ്റുമെങ്കിൽ നിങ്ങൾ ആ നമുക്കിപ്പോൾ മന്തി കഴിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് കഴിക്കുകയാണെങ്കിൽ നമ്മളൊരു പത്ത് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപക്ക് മയോണൈസ് വാങ്ങുന്ന ഒരു പ്രവണത ഇന്ന് നമ്മൾക്കിടയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. യെസ്. അപ്പം ഒന്നും പറയുന്നില്ല, പറ്റുമെങ്കിൽ നിങ്ങളുടെ ഹെൽത്താണ് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ആ ആ എന്ത് നമുക്ക് കുറേ പൈസ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, നമ്മുടെ ഹെൽത്താണ് നമ്മുടെ സമ്പത്ത് എന്ന് തന്നെ പറയാം. ഓക്കെ, ഇനി ഓപ്പറേഷൻ മത്സ്യ. എന്താണ് ഓപ്പറേഷൻ മത്സ്യ? വിപണിയിൽ വിൽക്കുന്ന മത്സ്യങ്ങളിൽ രാസവസ്തുക്കൾ ചേർക്കുന്ന തടയുന്നുള്ള പരിശോധനയാണ് ഓപ്പറേഷൻ മത്സ്യ. ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ? വിപണിയിൽ നിൽക്കുന്ന മത്സ്യങ്ങളിൽ വിപണിയിൽ വിൽക്കുന്ന മത്സ്യങ്ങളിൽ രാസവസ്തുക്കൾ ചേർക്കുന്ന, അവ കേടുകൂടാതെ നിൽക്കുന്നതിന് രാസവസ്തുക്കൾ ചേർക്കുന്നതിനുള്ള തടയുന്നുള്ള പരിശോധനയാണ് ഓപ്പറേഷൻ മത്സ്യ. ഓപ്പറേഷൻ ജാഗരി, ശർക്കരയിൽ മായം ചേർക്കുന്നത് കണ്ടെത്താനും തടയാനുള്ള പരിശോധനയാണ് ഓപ്പറേഷൻ ജാഗരി എന്നാണ്. ഓപ്പറേഷൻ ജാഗരി ശർക്കരയിൽ മായം ചേർക്കുന്നത് കണ്ടെത്താനും തടയാനുമായി പരിശോ തടയാനുള്ള പരിശോധന ഓപ്പറേഷൻ ജാഗരി. ഇനി ഓപ്പറേഷൻ നാളികേര എന്താണ്? സംസ്ഥാനത്ത് വ്യാപകമായി വെളിച്ചെണ്ണ ഉൽപാദന വിപണന കേന്ദ്രങ്ങളിലെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ നാളികേര. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര പൈസയാണല്ലേ? അപ്പോൾ ആ ഡ്യൂപ്ലിക്കേറ്റ് വെളിച്ചെണ്ണ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്.
ആ അങ്ങനെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് നമ്മുടെ നാളികേര വെളിച്ചെണ്ണയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ നാളികേര എന്ന് പറയുന്നത്. ഇനി ലോക ഭക്ഷ്യസുരക്ഷാ ദിനം പി എസ് സി ചോദ്യമാണ്. ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി യു എൻ ആചരിക്കുന്നത് ജൂൺ ഏഴിനാണ്. സുസ്ഥിരവും ആരോഗ്യകരവുമായ നിലനിൽപ്പിനായാണ് ജൂൺ ഏഴ് ജൂൺ ഏഴ് ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി യു എൻ ആചരിക്കുന്നത്. സുരക്ഷിതമല്ലാത്ത ഭക്ഷണം മൂലമുണ്ടാക്കുന്ന രോഗങ്ങൾ തിരിച്ചറിയുന്നതിനും നിയന്ത്രിക്കുന്നതിനും പ്രവർത്തിക്കുന്ന പ്രവ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം പകരുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം. ലോകാരോഗ്യ സംഘടന ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്ന സന്ദേശം food safety is everyone's business എന്നതാണ്. ലോക ലോകാരോഗ്യ സംഘടന ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്ന സന്ദേശം എന്താണ് കൂട്ടുകാരെ? Food safety is every everyone's business. Okay അല്ലേടാ? യെസ്. അപ്പം ഇത്രയും ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പി വൈ ക്യു ചോദ്യങ്ങളും കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും പി എസ് സി ബുള്ളറ്റുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും മറ്റു ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ നിങ്ങൾക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ. അപ്പം എൻ്റെ ചോദ്യം ഇതായിരുന്നു, നമ്മുടെ വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചപ്പോഴാണ്, എം കെ സാനു അന്തരിച്ചപ്പോഴാണ്. ഇതറിയുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക. ഇനി അറിയാത്ത കൂട്ടുകാർ ഈ വീഡിയോൻ്റെ താഴെ നമ്മുടെ പി എസ് സി ബുള്ളറ്റുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ അതൊന്ന് കണ്ടിട്ട് ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ എന്താക്കണം, നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ആ വീഡിയോ കണ്ടതിന് ശേഷം വന്നിട്ട് എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അറിയുന്ന എല്ലാ ആൾക്കാരും കമൻറ്റ് ചെയ്യണം. നമ്മുടെ എക്സാം ബാച്ചുമായി ബന്ധപ്പെട്ട ഞാൻ ഡീറ്റെയിൽസ് ഞാൻ താഴെ കമൻറ്റ് ചെയ്യാം. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ, സി യു.